ഒരു ഹൃദ്രോഗി അവലംബിക്കേണ്ട ജീവിതക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗത്തേക്ക് ഓക്സിജൻ എത്തിക്കുന്ന ജോലി ചെയ്യുന്ന ബ്ലഡിനെ പമ്പ് ചെയ്യുന്ന ഒരു അവയവമാണല്ലോ ഹൃദയം. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഹെൽത്തിന്, അതിൻ്റെ ആരോഗ്യത്തിന് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ബാധിക്കപ്പെടും. അപ്പോൾ അതിന് നമുക്കൊരു ഒരു ആൾ ഹാർട്ട് ഡിസീസ് ഉണ്ട് അല്ലെങ്കിൽ ഹാർട്ട് ഡിസീസ് വരാൻ സാധ്യതയുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ അത് പ്രിവെൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്കതിനെ മാക്സിമം വലിയ അസുഖങ്ങളായിട്ട് മാറാതെ ഇരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യ ആദ്യമേ നമുക്ക് പറയാം, മിക്ക ഹൃദ്രോഗങ്ങളും വരുന്നത് ഏതെങ്കിലും ഒരു ലൈഫ് സ്റ്റൈലുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. ഇപ്പൊ കുറേ നാൾ ഡയബറ്റിക് ആയിട്ടുള്ള ഒരാൾ, അതായത് പ്രമേഹ രോഗി, ഒരു പ്രമേഹ രോഗി അല്ലെങ്കിൽ ഹൈപ്പർ ടെൻസീവ്, ബി പി കൂടിയ ഒരു വ്യക്തി, അപ്പൊ ഇങ്ങനെയുള്ള ഈ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ അമിതമായി വണ്ണമുള്ളൊരു വ്യക്തി, ഈ വ്യക്തികളിലാണ് ഹൃദ്രോഗം വന്ന് ചേരാനുള്ള ചാൻസസ് കൂടുതലുള്ളത്. അപ്പം അങ്ങനെയൊക്കെ ചാൻസസ് ഉള്ള ആൾക്കാർ എന്തൊക്കെ ചെയ്താണ് ഇത് തടയേണ്ടതെന്ന് നോക്കാം. അപ്പൊ ആദ്യമേ ചെയ്യേണ്ടത് നമ്മുടെ ആഹാരക്രമത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ്. നമുക്കറിയാം, ഈറ്റ് ഹെൽത്തി അല്ലെ, ആരോഗ്യപരമായ ഭക്ഷണം. ആരോഗ്യപരമായ ഭക്ഷണം എന്ന് പറയുമ്പോൾ നമുക്ക് പലതരം സംശയങ്ങൾ വരാം. ഏത് തരത്തിലെ ഭക്ഷണത്തെ ആയിരിക്കാം നമുക്ക് ആരോഗ്യപരമായ ഭക്ഷണം എന്ന് പറയുക? ചിലർ ഹാർട്ട് ഡിസീസ് വന്ന ഉടനെ എണ്ണ ഒന്നും തന്നെ കഴിക്കുന്നില്ല, നട്ട്സ് കഴിക്കുന്നില്ല, പല സാധനങ്ങളും അങ്ങ് അവോയ്ഡ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെയല്ല, ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള diet, അതായത് ഒരു മോഡറേറ്റ് എമൗണ്ട്സിൽ അന്നജം, അന്നജം എന്ന് പറയുമ്പോൾ നമുക്ക് അരി, ഈ ധാന്യങ്ങളെല്ലാം ചേരുന്നത് അത്, പിന്നെ പൾസസ്, പയറുവർഗ്ഗങ്ങൾ, ഇതെല്ലാം ഒരു മോഡറേറ്റ് എമൗണ്ടിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരിക്കലും പ്രോസസ്ഡ് ആയിട്ടുള്ള അന്നജം കഴിക്കാതിരിക്കുക. ഇപ്പം നമ്മൾ പോളിഷ്ഡ് റൈസ് അല്ലേ, അല്ലെങ്കിൽ നല്ല വെള്ളരി, അതിന് പകരം നമുക്ക് പ്രിഫർ ചെയ്യാവുന്നത് ചെമ്പാവരിയോ അല്ലെങ്കിൽ റെഡ് റൈസോ അങ്ങനെ ഏതെങ്കിലും ആയിരിക്കും. പിന്നെ നമ്മൾ ധാന്യങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ മില്ലറ്റ്സ് എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്. അതായത് റാഗി, പഞ്ഞപ്പുല്ല്, ചോളം, ഓട്സ്, പിന്നെ കമ്പ. അപ്പൊ ഇത്തരത്തിലുള്ള മില്ലറ്റ്സ് എന്ന് പറയുന്ന ആ കാറ്റഗറിയിലെ സാധനങ്ങൾ നമുക്ക് എനർജി ഗിവേഴ്സ് അല്ലെങ്കിൽ നമുക്ക് ഊർജം തരാനായിട്ട് അന്നജത്തിന് പകരമായി ഉപയോഗിക്കാവുന്ന സാധനങ്ങളാണ്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ സാധാരണ ഭക്ഷണത്തിൽ എല്ലാ ആൾക്കാരും ചോദിക്കാറുണ്ട്, ഞങ്ങൾക്ക് എല്ലാ ഫ്രൂട്ട്സും കഴിക്കാൻ പറ്റുമോ, പ്രശ്നം വല്ലതും ഉണ്ടോ? ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിൽ സ്വാഭാവികമായിട്ട് അതിന് അതിൻ്റേതായ ലിമിറ്റേഷൻസ് വെക്കേണ്ടി വരും. അതർവൈസ് അല്ലാതെ ഒരു ഹാർട്ട് ഹാർട്ട് ഡിസീസ് വരാൻ ചാൻസ് ഉള്ള വ്യക്തിക്ക് വളരെയേറെ ഫ്രൂട്ട്സിൽ റെസ്ട്രിക്ഷൻസ് ഒന്നും വെക്കേണ്ട കാര്യമില്ല. എന്നാലും നമ്മൾ അമിതമായി എന്താ പറയുക, മധുരം കൂടിയ സാധനങ്ങളൊക്കെ കഴിച്ച് അതിൻ്റെ കൂടെ പ്രമേഹവും കൂടെ ഡെവലപ്പ് ചെയ്യാതിരിക്കാൻ വേണ്ടി ഒരു ലിമിറ്റേഷൻ. പക്ഷേ ഒരു ദിവസം നമുക്ക് ശരാശരി ഒരു രണ്ട് പഴങ്ങൾ, ബനാന അല്ലെങ്കിൽ ഒരു ആപ്പിള്, ഓറഞ്ച്, പേരയ്ക്ക, ഇവയെല്ലാം ഒരു ഒരു ചെറിയ പോർഷൻ നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഫ്രൂട്ട്സിൽ അത്തരം റെസ്ട്രിക്ഷൻസ് മാത്രം മതിയാവും. പിന്നെ നമുക്ക് മെയിൻലി എവിടെയാണ് റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടത് ഫുഡിൽ? ഓയിലി food, അതായത് എണ്ണയിൽ വറുത്ത് പൊരിച്ച് എടുക്കുന്ന സാധനങ്ങൾ, എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കുന്ന സാധനങ്ങൾ, അവയിൽ വളരെയേറെ ഫാറ്റ് കൂടിയിരിക്കും. പ്ലസ് അതിലെ ഫാറ്റ് ഈ എണ്ണ തിളയ്ക്കുമ്പം നമ്മൾ സാധാരണ ഫാറ്റ്സ് എല്ലാം ട്രാൻസ് ഫാറ്റ്സ് ആയിട്ട് മാറും. ഈ ട്രാൻസ് ഫാറ്റ്സ് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് എപ്പോഴും ഒരു നെഗറ്റീവ് സാധനമാണ്. ഹൃദയാരോഗ്യം കുറയ്ക്കാൻ ആയിട്ട് ഏറ്റവും വലിയ കോൺട്രി ഏറ്റവും നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സാധനങ്ങളാണ് ട്രാൻസ് ഫാറ്റ്സ്, ഡാൽഡ പോലത്തെ ഫാറ്റ്സ്. അപ്പോൾ ഈ ഡാൽഡ ചേരുന്ന വേറെ ഭക്ഷണം എന്ന് പറയുമ്പോൾ ബേക്കറി ഐറ്റംസ് ആണ്. അപ്പോൾ ബേക്കറിയിൽ ബേക്ക് ചെയ്യുന്ന ഏത് സാധനത്തിലും ഡാൽഡയും മൈദയും കാണും അല്ലേ? മൈദ നമ്മളെല്ലാവരും നമുക്ക് എല്ലാവർക്കും അറിയാം, maida is not good for health. അപ്പോൾ അതുപോലെ തന്നെ ഹാർട്ട് ഹെൽത്തിന് ഒട്ടും തന്നെ നല്ലതല്ല. അപ്പം ഇത്തരത്തിലുള്ള ബേക്കറി ഐറ്റംസ് നമുക്ക് മിനിമൈസ് ചെയ്യണം. പിന്നെ നമ്മൾ ഈ ശീതള പാനീയങ്ങൾ എന്ന് പറഞ്ഞ ഒരു റേഞ്ച് ഓഫ് ലിക്വിഡ്സ് അല്ലേ, നമുക്ക് സ്പ്രൈറ്റ്, അങ്ങനെ കുറേ ബ്രാൻഡ്സ് ഉണ്ട്, മറ്റേ പെപ്സി, കോളാസ്, ഇങ്ങനെ കുറേ ബ്രാൻഡ്സ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് ബ്രാൻഡിൽ എല്ലാം മോശമാണ് എന്നല്ല പറയണത്, പക്ഷെ ഒരു ഹൃദ്രോഗിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ജങ്ക് കാലറീസ് എടുക്കാൻ പാടില്ല. അതിന് പകരം നമുക്ക് നാച്ചുറൽ ഡ്രിങ്ക്സ് ആയ ഇളനീര് വെള്ളമോ അല്ലെങ്കിൽ മോരും വെള്ളമോ നാരങ്ങ വെള്ളമോ ഇവയെല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഫുഡിൽ വരേണ്ട റെസ്ട്രിക്ഷൻസ്, നമ്മൾ പ്രിസേർവ് ചെയ്തൊരു ഉപ്പിലിട്ട് പ്രിസേർവ് ചെയ്യുന്ന ടൈപ്പ് സാധനങ്ങൾ കുറേ ഉണ്ട് അല്ലേ, അച്ചാറുകൾ അല്ലെങ്കിൽ ഉപ്പിലിട്ട കുറേ കാറ്റഗറി ഓഫ് ഫുഡുണ്ട്, ഉണക്ക മീൻ, വറുത്ത് പൊരിച്ച മീൻ, ഇങ്ങനെ സ്റ്റോർഡ് ആയിട്ടുള്ള സാധനങ്ങൾ. ഇത് ഒന്നും നമ്മുടെ ഹാർട്ട് ഹെൽത്തിന് നല്ലതല്ല. ഈ സാധനങ്ങൾ നമുക്ക് ഏകദേശം പൂർണ്ണമായിട്ട് തന്നെ വേണ്ടാന്ന് വെക്കാം. പിന്നെ വെള്ളത്തിൻ്റെ അളവ് നമ്മൾ നമ്മൾ നോർമലി പറയാറുണ്ട്, ഒരു രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും ഒരു വ്യക്തി സാമാന്യം കുടിച്ചിരിക്കണം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് നോർമൽ വാട്ടർ, പ്രത്യേകിച്ച് ഒന്നും ചേർക്കാത്ത സാധാരണ വെള്ളം തന്നെ ഒരു രണ്ട് ലിറ്ററോളമെങ്കിലും നമ്മൾ കഴിച്ചിരിക്കണം. പിന്നെ ഭക്ഷണം മാത്രം ഒരിക്കലും പൂർണ്ണമാകുന്നില്ല. അതിന് പൂരകമായിട്ട് നമുക്ക് വരുന്നത് exercise അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വ്യായാമങ്ങളാണ്. അപ്പോൾ അതിൽ നമുക്ക് സിമ്പിളായിട്ടുള്ള മെഡിറ്റേഷൻ, പ്രാണായാമം, അങ്ങനെ ചെറിയ എക്സസൈസസ് മുതൽ ബ്രിസ്ക് ആയിട്ട് ഒരു അരമണിക്കൂർ നടക്കുക. ബ്രിസ്ക് വാക്കിംഗ് എന്ന് വെച്ചാൽ വലിയതായിട്ട് ആയാസപ്പെടേണ്ട, കയ്യൊക്കെ വീശി സ്വസ്ഥമായിട്ട് ഓപ്പൺ എയറിൽ നടക്കുക. അതൊക്കെ നമുക്ക് എല്ലാവർക്കും എഫേർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെയുള്ള നടപ്പ് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെയേറെ നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫുഡും സിമ്പിൾ യോഗ യോഗ എക്സസൈസസും, വലിയ വലിയ എക്സസൈസസ് ഒന്നും എടുക്കണമെന്നില്ല. വലിയ വലിയ വെയിറ്റ് എടുക്കുക അല്ലെങ്കിൽ വലിയ ഭയങ്കര കട്ടിക്കുള്ള എക്സസൈസസ് എടുത്ത് നമ്മളിപ്പോൾ തന്നെ ഓക്കെ ആവും, അങ്ങനെ ഒരു ഒരു വാശിക്ക് നമ്മൾ നമ്മുടെ ശരീരത്തിനോടോ ഹൃദയത്തിനോടോ പോരാടേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ എക്സസൈസസും ഈ പറഞ്ഞിരിക്കുന്ന ഡയറ്റും ഫോളോ ചെയ്യുവാണെങ്കിൽ ഹൃദ്രോഗം വന്നു ചേരാൻ സാധ്യതയുള്ള ഒരു വ്യക്തിക്ക് നല്ല രീതിയിൽ ഇത് തടയി പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും.